ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ഉള്ളിവട ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിതാ എടുത്ത സാധനങ്ങൾ കാട്ടിത്തരാം കേട്ടോ. അതിനായിട്ട് ഞാനിതാ കുറച്ച് ഉള്ളി ഇതുണ്ട നല്ല നൈസായി അരിഞ്ഞത്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ഇത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആദ്യം ഞാൻ എന്താ ചെയ്യണമെന്നറിയോ? ഈ ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പിടുകയാണ് ചെയ്യുന്നത്. ഉപ്പിട്ടിട്ട് ഒന്നിങ്ങനെ ഇളക്കുമ്പോൾ ഇതിലൊരു വെള്ളം ഇങ്ങനെ ഊറും. ആ വെള്ളം ഇങ്ങനെ പിഴിഞ്ഞിട്ട് അങ്ങോട്ട് കളയുക ചെയ്യുന്നിട്ടാ. കണ്ടില്ലേ? അതെ, ആ വെള്ളം അങ്ങോട്ട് പിഴിഞ്ഞ് കളയുക. എടുത്തതാ ഇതൊക്കെ നീരൊക്കെ പിഴിഞ്ഞ് കളഞ്ഞ ഇതാണ് കേട്ടോ, സബോളയാണ്. അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടു. പിന്നെ കുറച്ച് കടലമാവാണ് കേട്ടോ ഇടുന്നത്, കടലമാവ്. പിന്നെ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക് കണ്ടില്ലേ, ഇഞ്ചിയും പച്ചമുളകും. പിന്നെ കുറച്ച് മൈദാപ്പൊടി, രണ്ടും കൂടിയിട്ട് ഇതാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കുക. കുറച്ച് ഉപ്പും കൂടി ഇടണം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടാലാണ് ഇതിലേക്ക് ഉപ്പ് പിടിക്കുള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി നമുക്ക് ചേർക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇനിതാ എണ്ണ ഒരു പാനിൽ ഞാനിതാ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിത് ആവുമ്പോൾ ഇത് ഒരു ചെറിയ ഷേപ്പ് ഷേപ്പിൽ നമ്മൾ അതിലേക്ക് ഇടുക ചെയ്യണത്. ഞാനിതാ കുറച്ച് ഷേപ്പിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാതും എന്താ ഇതാക്കിയിട്ട്. അതാ കാഞ്ഞു തുടങ്ങി. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടാൽ നല്ലതാണ്, പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കിയത് ഉണ്ടാക്കണത്. മുളക് പൊടി ഇട്ടാൽ നല്ലതാണ്, ഒരു കളറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒരു എരിവും ഇതൊക്കെ. പക്ഷെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണേ. അപ്പോൾ എൻ്റേതാ ഉള്ളിവടതാ മറിച്ചിട്ടു. നല്ലൊരു ഉള്ളിയുടെ മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ ഉള്ളിവട റെഡിയായി. ഇതാ കണ്ടില്ലേ, സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, എൻ്റെ ഉള്ളിവട റെഡിയായി. ഒന്നുകൂടി ഷേപ്പാക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ നേരില്ലാകാറുണ്ട് ഇങ്ങനെയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെന്തെന്ന് നാല് മണിക്ക് ഉണ്ടാക്കിച്ചെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.